കട്ട പോലത്തെ ഒരു കട്ടയാണത്, ചെറിയ പീസ് 300 റിയാലൊക്കെയാണ് കന്മദം.
കന്മതം അല്ലേ?
ഭയങ്കര പൈസയാണ് അത്. ലൈംഗികാസക്തി കൂട്ടാനും മറ്റൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ്
കന്മതം അതുണ്ട് ഇവിടെ. ഈ ഇതില് കല്ലാണത്.
പിന്നെ കണ്ടാൽ കല്ലുപോലെ, അതായത് കറുത്ത അലുവ പോലെ ഉണ്ടാകുക, ഭയങ്കര സംഭവമാണ്.
ആ, നമ്മള് മറ്റേ ഇവിടെ പോകുമ്പോണ്ടല്ലേ, മക്കത്ത് പോകുമ്പോ മറിയം മസ്ജിദിന്റെ അവിടെ അല്ലേ?
അതാ ഇവിടുന്ന് കാണുന്ന സാധനം ഒന്നല്ല അത്.
അല്ല,
അത് മരുന്ന് പീടി നോക്കി കിട്ടും കന്മദം എന്ന് പറഞ്ഞാൽ.
എന്നാലും നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഗായ്സ് നോക്ക്, കരിമ്പാറകൾ പൊട്ടിച്ചുണ്ടാക്കിയ റോഡ് അല്ലേ?
ഭയങ്കര സാധനമാണ്.
കരിമ്പാറ ചുറ്റിനും പാറയാണ് ശരിക്കും പറയാം.
യാ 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 യാ.
പക്ഷേ അതൊക്കെ ഇവര് AI technology എല്ലായിടത്തും ഉപയോഗിച്ചിട്ടുണ്ട്. പരമാവധി സോളാർ വെച്ചിട്ട് പൈസ പിരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി അല്ലേ?
ആക്കിയിട്ടുണ്ട്.
ഓരോ
പൾബറിന് ഇതൊരു പുത്തിരിയല്ല.
അല്ല,
പൾബർ ഇത് ഒരുപാട് തവണ കണ്ടുകൊണ്ട് വന്നതാണ്.
സ്പാൾബർ
Spulber, my name is Spulber.
Spalber, this is Spalber, this is not driver, Spalber. Beautiful place ആണ് ഇത്. വെള്ളമാണ്, വെള്ളം ടാങ്ക് വെള്ളല്ലേ? Water
Diesel.
Diesel
Yeah. എന്താലേ സുബ്ഹാനല്ലാഹ്.
കിലോ എത്ര ഇവിടെ കണ്ണെത്താ ദൂരത്തേക്ക് എത്ര നോക്ക് ഗായ്സ്, നോക്ക് എത്രയത് നോക്ക്, ഇത്രയും നീണ്ടു നിരന്ന് കിടക്കുന്ന എന്താണ്
എവിടെയാണ് ഇതെന്തെന്ന് കണ്ണെത്താ ദൂരത്ത് ഇവിടെ മരുഭൂമി അതല്ലേ? എത്ര കിലോമീറ്ററുകളാ. മണലാരണ്യം, മണൽ കാരുണ്യം എന്നും പറയും.
മണലാരണ്യം, മണലാരണ്യം. ഇവിടെ ക്യാമറ ഉണ്ട് കേട്ടോ ഇവിടെ അതിനകത്ത്.
അതിനുള്ളിലൊന്നുമില്ല അല്ലേ?
സാധനം ക്യാമറ അല്ല,
മണലാരണ്യം. സൗദിനല്ലടോ വേറെ ക്രിയാത്മകമായി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ
വളരെ ബ്യൂട്ടിഫുൾ. ആ ലിമൂസിനോട് വരുന്നത് ഇപ്പോ
മോശമാണ്. ഇവിടെയായിട്ടായിരിക്കും മത്സരമെല്ലാം കേട്ടോ.
ഇവിടെ എളുപ്പമാണേ, പണി കുറവാ.
ഇവിടെ എളുപ്പമാണ്, പണി കുറവാണ്. എല്ലാവരോടും എണീച്ച് നിൽക്കുന്ന പറഞ്ഞാൽ മതിയല്ലോ, വേറൊന്നും വേണ്ട,
ആ സെറ്റ്. അതെ, ഭൂമി എടുത്ത് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി പരന്ന് നിൽക്കോണ്ടേ.
ഒന്നുമില്ല. എല്ലാവരും എണീച്ച് വന്നോളി അല്ലേ?
ഇവിടെ ഇങ്ങനത്തെ സ്ഥലത്തെല്ലാം പൊടിയാ. സെറ്റ്. ഈ ഇതൊക്കെ റോഡ് മാർഗം വന്നിട്ട് എത്ര വർഷം ഉണ്ട് ഏകദേശം?
50 കൊല്ലത്തിന്റെ താഴെയായിട്ടുണ്ടാവും.
അത്രയേ ഉണ്ടാവുള്ളൂ.
പിന്നല്ലാണ്ട്
അല്ല, 50 കൊല്ലമൊന്നുമല്ല.
പഴയ മക്ക മദീന റോഡന്നെ നീ കണ്ടിട്ട് എന്നാ കോലം.
എന്തോ നോക്കി ഗൈസ്, നമ്മളെ നാട്ടില് നമ്മളെ ഉത്തരേന്ത്യയിലൊക്കെ കിടന്നുണ്ട് കേട്ടോ കുറച്ചൊക്കെ അത്രയും നാട് പരന്ന റോഡ്.
50 കൊല്ലത്തിനായിട്ടുണ്ടാവില്ല. അവിടെ ചങ്ങായി നമ്മളെ ഇന്ത്യൻ മണിയുമായി ഇന്ത്യൻ മണി ഇവരെക്കാട്ടിയും വലിയ പൈസയാണ്, റിയാലിനെക്കാട്ടിയും ഉഷാറായിരുന്നു 10-40 കൊല്ലം മുമ്പ് വരെ. ഇപ്പഴല്ലേ ഇതൊക്കെയാണ് സെറ്റായ. പെട്രോൾ കണ്ടുപിടിച്ചതിന് ശേഷമല്ലോട് ഇവര് മൾഖാനായി. അതുവരെ നമ്മൾ രാജാക്കന്മാരല്ലേ.
എന്താ ചെയ്യുക? ഇതാണ് മരുഭൂമിയിൽ വിശാലമായ മരുഭൂമി.
വിശാലമായ മരുഭൂമി എന്ന് പറയാം. വിശാലമായ മരുഭൂമി.
ഇവിടെ അങ്ങ് ദൂരെ കാണുന്ന എന്താണ്? അവിടെ കൃഷിയിടാണോ? ഒരു റൗണ്ട് ഇട്ട് ചിലപ്പോ അതാവും അല്ലേ? സെറ്റ്.
ഏതാ ഗൈസ്, നോക്കണം. ഇത്രയും നീണ്ടു വരുന്നതിന് ഏകദേശം ഒരു എത്ര കിലോമീറ്റർ ഉണ്ടാവും ഒരേ നീളത്തിലിത്? 20-30 ഉണ്ടാവില്ലേ? ഒരൊറ്റ നീളത്തിൽ കേട്ടോ, നീളത്തില്. സെറ്റ്.
കാതിൽ കൊതിയേറും ഇലാഹിൻ ഹംദിൻ നിശലലകൾ, കാണാത്തൊരു ലോകം നീന്തിയ അനുരാഗ കോള് കണ്ടൂരാ.